മതിയോ?
I told you at Pune itself, നമുക്ക് മുംബൈയിൽ സെറ്റിൽ ആവാമെന്ന്. അവിടെ ആയിരുന്നെങ്കിൽ ബോളിവുഡിൽ ഇതിനകം പിടിച്ചു കയറാമായിരുന്നു. പക്ഷേ വാശിയായിരുന്നല്ലോ നാട്ടിൽ വന്ന മലയാളം സിനിമ നന്നാക്കിയേ അടങ്ങുമെന്ന്. എന്നിട്ടിപ്പോ എന്തായി?
Look Megha, Hindi film industry ഇതിലും വളരെ ടഫാണ്. ഒരു ക്ലാസിക് ഫിലിം ഹിന്ദിയിൽ എടുക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല.
I don't understand what you mean by a classic film. Audience cinema കാണാൻ പോകുന്നത് എന്റർടൈൻമെന്റിന് വേണ്ടിയാണ്, അല്ലാതെ ഇന്റലക്ച്വൽ എക്സസൈസിന് വേണ്ടിയല്ല.
എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടല്ലേ നമ്മുടെ നാട്ടിലിറങ്ങുന്ന 100-ൽ 90% സിനിമകളും? എന്നിട്ട് അതിൽ ഭൂരിഭാഗം സിനിമകൾ എന്തുകൊണ്ടാണ് പ്രേക്ഷകർ സ്വീകരിക്കാത്തത്?
അങ്ങനെ ഒരു സിനിമ കളക്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രൊഡ്യൂസറിന്റെ ബാഡ് ലക്ക് ആണെന്ന് അയാൾ വിചാരിച്ചോളും. പക്ഷേ ആർട്ട് മൂവി എന്ന് കേൾക്കുമ്പോൾ തന്നെ it's A losing battle എന്ന് ഏത് പ്രൊഡ്യൂസറും കരുതൂ.
മേഘയെ പോലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മലയാള സിനിമയിൽ ജെന്യൂൻ ആയിട്ടുള്ള മൂവീസ് ഒന്നും ഉണ്ടാകാത്തത്.
I don't understand you. രഘുവിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച എത്രയോ പേർ ബോളിവുഡിൽ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടില്ലേ? ബോക്സ് ഓഫീസ് ഹിറ്റായ PK പോലും. എന്നിട്ട് രഘുവിനെ പോലെ ചിലർ മാത്രം സിനിമാ രംഗത്ത് മാവോയിസ്റ്റുകളായിട്ട് എന്ത് കാര്യം?
What you mean?
Yes, മാവോയിസ്റ്റുകളെ ജനങ്ങൾ എങ്ങനെ കാണുന്നോ അതുപോലെയാണ് ആർട്ട് സിനിമാക്കാരെയും കാണുന്നത്. എനിക്കൊരു ജോലിയുള്ളത് കൊണ്ട് നമ്മൾ ഇതുവരെ ജീവിച്ചു വന്നു. What if I didn't have a job? നമ്മൾ എങ്ങനെ ജീവിക്കുമായിരുന്നു? നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ നോക്കുമായിരുന്നു? This is your problem Raghu. സത്യം പറയുമ്പോൾ ഇറിറ്റേറ്റഡ് ആകും. കല്യാണം കഴിഞ്ഞ് 10 വർഷമായി വെഡിങ് ആനിവേഴ്സറിക്ക് പോലും എനിക്കൊരു നല്ല സാരി വാങ്ങിത്തരാൻ രഘുവിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കുഞ്ഞിന് സ്വർണത്തിന്റെ ഒരു തരി പോലും കൊടുക്കാൻ രഘുവിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? എല്ലാം ഞാനും എൻ്റെ പേരൻസും ചെയ്യണം. എന്നാൽ എപ്പോഴെങ്കിലും ഒരു ഡോക്യുമെന്ററി എടുത്താൽ കിട്ടിയ പണവും കൊണ്ട് നാട്ടിൽ ചെന്ന് അമ്മയെ കാണണം.
Stop it Megha. ഞാൻ നാട്ടിൽ പോകുന്ന അമ്മയ്ക്ക് പൊന്നും പണം കൊടുക്കാനല്ല. അമ്മ ഇതുവരെ ഒരു പൈസ പോലും എന്നോട് ചോദിച്ചിട്ടുമില്ല. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അച്ഛനമ്മയും വയസ്സും കാലത്ത് നോക്കേണ്ടത് മക്കളുടെ ധർമ്മമാണ്. അച്ഛൻ മരിച്ച ശേഷം അമ്മ നാട്ടിൽ ഒറ്റയ്ക്കാണ്. അമ്മയെ നാട്ടിൽ പോയി കാണാൻ അത്രയല്ല പാപമാണ്. ആ പാപം ഞാൻ ഇനിയും ചെയ്യും.
മോൻ എഴുന്നേറ്റ് എന്ന് കൈ കഴുക്. ഡാഡിന്റെ അഭിനയം കണ്ട് പേടിക്കൊന്നും വേണ്ട.
രഘുവേട്ടാ, രഘുവേട്ടാ വന്നാൽ ഞാൻ പോട്ടെ.
എൻ്റെ ഹെൽമെറ്റ്,
ഗുഡ് നൈറ്റ്, നാളെ കാണാം.
ഹെൽമെറ്റ്.
ഗുഡ് നൈറ്റ് രഘുവേട്ടാ.
ആ ആ good night, good night. Pot pot pot.
ചേച്ചി ഗുഡ് നൈറ്റ്. ചേച്ചി ഇതുവരെ ഉറങ്ങിയില്ലേ?
ഇഷ്ടം.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യർക്ക്.
Dad, Dad, good morning.
Good morning. നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഈ ഡാഡി വിളിയൊന്ന് നിർത്താൻ?
അച്ഛനെ വിളിക്കണ്ട, ഡാഡെന്ന് വിളിച്ചാ മതിയെന്ന് മമ്മി എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അറിയാമോ?
നിന്റെ അമ്മ വലിയ മദാമ്മ, ഞാനൊരു പാവം മലയാളിയാണേ.
ദാ.
അച്ഛൻ പല്ലേക്കാതെ ചായ കുടിക്കില്ല എന്ന് നിനക്ക് അറിയാവുന്നതല്ലേ?
സോറി ഡാഡ്, ഛേ സോറി അച്ഛാ. പത്രത്തില് നാലാമത്തെ പേജിലെ പരസ്യം മമ്മി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛനോടത് വായിക്കാൻ പറഞ്ഞു.
സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വിവിധ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വേണ്ടി ഡോക്യുമെൻ്ററികളും ബോധവൽക്കരണ ചിത്രങ്ങളും പരസ്യ ചിത്രങ്ങളും നിർമ്മിക്കാൻ ഹ്രസ്വ ചിത്ര സംവിധായകരുടെ പാനൽ ഉണ്ടാക്കുന്നു. അപേക്ഷകൾ ക്ഷണിക്കുന്നു. യോഗ്യതകൾ ദേശീയ സംസ്ഥാന അവാർഡുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും നേടിയ ബിരുദം.
Go Neeraj, go wear uniform, hurry up.
Okay mummy.
എന്താ അത് വായിച്ചപ്പോൾ ഇത്ര പുച്ഛം?
എൻ്റെ മേഘ, സർക്കാരിന് വേണ്ടി പ്രചരണ ഡോക്യുമെൻ്ററി എടുക്കാൻ എൻ്റെ ആവശ്യമില്ല. അതിനുവേണ്ടി ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട്.
പഠിച്ച വിദ്യ പ്രയോഗിക്കാനോ അതിൽ നിന്ന് 10 രൂപ സമ്പാദിക്കാനോ തയ്യാറല്ല എന്ന് ചുരുക്കം.
My dear, ഒരിക്കലും ആ റട്ടിൽ വീണുപോയാൽ പിന്നെ എനിക്കെൻ്റെ ഐഡിയോളജി സാക്രിഫൈസ് ചെയ്യേണ്ടി വരും.
What is your ideology Raghu? ജനത്തിന് വേണ്ടാത്ത ആർട്ട് മൂവി എടുക്കുന്നതാണോ?
മേഘ, സത്യജിത് റേയും നമ്മുടെ അടൂർ സാറുമെല്ലാം ഇന്റർനാഷണൽ ഫിഗേഴ്സ് ആയത് അത്തരം പടങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ? അന്ന് അവരോട് അവരുടെ ധർമ്മപത്നിമാർ നിന്നുകൊണ്ടല്ലേ അവർക്ക് അങ്ങനെയൊക്കെ ആകാൻ കഴിഞ്ഞത്.
ഓ, ഞാൻ അത്ര വലിയ മനസ്സുള്ള ഭാര്യയൊന്നുമല്ല രഘു. ഒരു വിദ്യ പഠിച്ചാൽ അത് പ്രയോഗിക്കണം. ഒരു കർഷകനായ പാടത്തു പോണം. ഒരു ഹെയർ കട്ടറാണെങ്കിൽ മുടി വെട്ടണം.
So you mean to say a film maker is just like a hair cutter?
എന്താ അത് പറഞ്ഞപ്പോൾ ഇത്ര കുറച്ചിലായോ? എന്നാ കുറച്ചുകൂടെ വലിയ എക്സാമ്പിൾ പറയാം. ഒരു ഡോക്ടർ ആണെങ്കിൽ സ്റ്റെതസ്കോപ്പ് ഉപയോഗിക്കണം. ഒരു വക്കീലാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ കോടതി പോകണം.
Okay, what do you want me to do?
Please do a soul search Raghu. ഒരു ആത്മപരിശോധന നടത്ത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നിറങ്ങി രഘു ഇതുവരെ എത്ര മൂവീസ് ചെയ്തു? രഘുവിന്റെ 10-ൽ 1 കഴിവില്ലാത്തവർ ഈ ഫീൽഡിൽ ഷൈൻ ചെയ്യുന്നില്ലേ? ലക്ഷറി കാറും വില്ലയൊക്കെയായി.
എന്ന് വെച്ചാ മനസാക്ഷിയെ വഞ്ചിക്കണമെന്ന് അല്ലേ?
To some extent. Otherwise you are unfit to live in the present day world.
Mummy, I am ready.
Come, let's go.